ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചന ധ്യാനം ക്ലാസ് മുപ്പത്തിയൊന്ന്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ജനിച്ചിട്ട് കൃത്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചവൻ ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം. അതിനൊരുക്കമായിട്ട് നമ്മളൊരു നവവത്സര ധ്യാനം തുടങ്ങിയിരുന്നു. അതിൽ ചൊവ്വാഴ്ചകളിൽ നമ്മൾ പുതിയ നിയമം ആണ് പഠിക്കുന്നത്. അത് ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായം നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. പതിനാല് വാക്യങ്ങളെ മുപ്പത് ക്ലാസ് കൊണ്ട് നമ്മൾ പതിനാല് വാക്യങ്ങൾ തീർന്നു. ഇനി നമുക്ക് പതിനഞ്ച് മുതൽ ഇരുപത് വരെ വാക്യങ്ങളാണ്. അതിൽ പതിനഞ്ചാമത്തെ വാക്യം മാത്രം നമുക്കൊന്ന് വായിച്ചിട്ട് അതിൻ്റെ ഒരു ചെറിയ വ്യാഖ്യാനം തുടങ്ങി വയ്ക്കാം. ആ ദിവസങ്ങളിൽ നൂറ്റി ഇരുപതോളം പേരുള്ളൊരു സംഘം സമ്മേളിച്ചിരിക്കുമ്പോൾ പത്രോസ് സഹോദരന്മാരുടെ നടുവിൽ എഴുന്നേറ്റ് നിന്ന് പ്രസ്താവിച്ചു. ഇതിൽ നമ്മൾ ഈ രണ്ട് വാക്കുകൾ മാത്രമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആ ദിവസങ്ങളിൽ എന്നൊരു വാക്കും പന്ത്ര നൂറ്റി ഇരുപതോളം പേര്, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട് പേരുടെ പുനർനിർമ്മാണം. ഈശോയുടെ സഭയിൽ അന്തസ്സിലെ എല്ലാവരും തുല്യരാണ് ഈശോയുടെ സഭയിൽ. പക്ഷെ പദവിയിൽ എല്ലാവരും തുല്യരല്ല. പന്ത്രണ്ട് പേർക്ക് സഭയിൽ വിശേഷപ്പെട്ടൊരു സ്ഥാനമുണ്ട്. പുനരുദ്ധരിക്കപ്പെട്ട ഇസ്രായേലാണ് പുതിയ നിയമസഭ. പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരുടെ, പഴയ നിയമത്തിൽ പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരുടെ സ്ഥാനത്ത് ഇപ്പോഴുള്ളത് പന്ത്രണ്ട് സ്ലീഹന്മാരാണ്. സഭ ഉദ്ഘാടനം ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണം. പക്ഷേ ഇപ്പൊ പതിനൊന്നേ ഉള്ളൂ. യൂദാസിന്റെ മരണം സൃഷ്ടിച്ച ഒരു ഒഴിവുണ്ട്. ആ ഒഴിവ് നികത്താൻ സഭയുടെ തലവൻ എന്ന നിലയിൽ ശെമയോൻ പത്രോസ് മുൻകൈ എടുക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ബാക്കി പന്ത്രണ്ട് പേരിൽ പന്ത്രണ്ട് പേരും ക്ഷണി വിളിച്ചത് ഈശോമിശിഹായാണ്. പക്ഷേ യൂദാസിന്റെ മരണം സൃഷ്ടിച്ച ഒഴിവ് നികത്തുന്നത് പത്രോസാണ്. ഈശോയുടെ അധികാരം ഉപയോഗിക്കുന്നത് പത്രോസാണ്. ഇതുകൊണ്ടാണ് പത്രോസിന്റെ പത്രോസാകുന്ന പാറമേൽ സഭ സ്ഥാപിച്ചു, അതിന് മുഖ്യ ഇടയനായി നിയമിച്ചു എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെയും പിന്നെയും പറയുന്നത് തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് നിഷേധിക്കുന്നവർ പെന്തക്കോസ്തക്കാരും യഹോവസാക്ഷികളും ദൈവസഭക്കാരും ക്രിസ്റ്റാഡൽഫിയൻസ് പ്രൊട്ടസ്റ്റന്റുകാരും ഒക്കെയാണ്. അവർ തിരുവചനത്തെയാണ് വ്യഭിചരിക്കുന്നത്. ആ കർത്താവ് അവരുടെ പൊറുക്കുന്നെങ്കിൽ പൊറുക്കട്ടെ. ആ ദിവസങ്ങളിൽ, ഏതാണ് ഈ ആ ദിവസങ്ങളിൽ? ഈശോയുടെ സ്വർഗാരോഹണത്തിനും പെന്തക്കോസ്ത ദിനത്തിനും ഇടയിലുള്ള പ്രാർത്ഥനയുടെ കാലയളവിൽ, ഈശോയുടെ സ്വർഗാരോഹണത്തിനും പെന്തക്കോസ്ത ദിനത്തിനും ഇടയിലുള്ള പ്രാർത്ഥനയുടെ കാലയളവിൽ, ആ പ്രാർത്ഥനയുടെ കാലയളവിൽ എന്തൊക്കെ നടന്നെന്ന് നമ്മൾ മുമ്പ് ചിന്തിച്ചിട്ടുണ്ട്. ഈ സ്ലീഹന്മാർ നടപടി ഒന്നാമത്തെ അധ്യായം മൂന്ന് നാല് വാക്യങ്ങളുടെ വ്യാഖ്യാനം നോക്കുക. ഈശോ പന്ത്രണ്ട് പേരെ വാഴിക്കുന്ന സന്ദർഭ സന്ദർഭത്തെ അവതരിപ്പിച്ചതും ഈ സമയസൂചന സമയസൂചനയോടെയാണ്. ലൂക്കാസിന്റെ സുവിശേഷം ആറ് പന്ത്രണ്ട്. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാൻ പോയി. ആ ദിവസം അവൻ പ്രാർത്ഥിക്കാൻ പോയി. പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുന്നത് ഈശോയുടെ രാത്രി പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ്. ആ രാത്രി പ്രാർത്ഥനയിൽ പന്ത്രണ്ട് പേര് പിറന്നു വീഴുകയാണ്. അതുപോലെ തന്നെ ഈശോ പ്രാർത്ഥിക്കാൻ പോയി, ഇപ്പോൾ സഭ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പന്ത്രണ്ട് പേരെ വാഴിക്കുന്ന വാഴിക്കുന്നതിന് മുമ്പ് ഈശോ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചതുപോലെ ഇവിടെ ഈശോയുടെ സ്വർഗാരോഹണത്തിനും പെന്തക്കോസ്ത ദിനത്തിനും ഇടയിലുള്ള പ്രാർത്ഥനാ കാലയളവിൽ, ആ പ്രാർത്ഥനാ കാലയളവാണ് പതിനാലാമത്തെ വാക്യത്തിൽ പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ധ്യാനിച്ചു, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ ധ്യാനിച്ചു. അപ്പോൾ ഈശോയുടെ കാലയളവിലും സഭയുടെ കാലയളവിലും ബന്ധിപ്പിക്കുകയും ഒന്നിൽ നിന്ന് മറ്റതിലേക്കുള്ള തുടർച്ചയെ ഊന്നി പറയുകയുമാണ് ലൂക്കാസ്. ലൂക്കാസിന്റെ സുവിശേഷവും ശ്ലീഹന്മാരുടെ നടപടിയും വായിച്ചാൽ മൂന്ന് കാലയളവുണ്ട്. പ്രവാചകന്മാരുടെ കാലയളവ്, ഈശോയുടെ കാലയളവ്, പിന്നെ സഭയുടെ കാലയളവ്. ഇതിൽ ഈശോയുടെ കാലയളവിൽ ഈശോ പ്രാർത്ഥിച്ചു. സഭയുടെ കാലയളവിൽ പരിശുദ്ധ കന്യകാമറിയും ശ്ലീഹന്മാരും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണ് പതിനൊന്ന് പേരെ തെരഞ്ഞെടുക്കുന്നതിന് മുൻ പതിനൊന്ന് പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുക്കുന്ന ഈശോ പ്രാർത്ഥിച്ചതുപോലെ യൂദാസിന്റെ മരണം സൃഷ്ടിച്ച ഒഴിവ് നികത്താൻ വേണ്ടി തെരഞ്ഞെടുക്കുന്ന ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രക്രിയയിലും സഭയിലായിരിക്കുകയാണ്. ഈശോയുടെ കാലയളവും സഭയുടെ കാലവും തമ്മിൽ വളരെ ശക്തമായൊരു തുടർച്ച, ശക്തം ശക്തം പറഞ്ഞാൽ പോരാ, ഓർഗാനിക്, ജൈവികമായ തുടർച്ചയെ ഉണ്ടെന്നാണ് ലൂക്കാസ് പറയുന്നത്. മാത്രമല്ല, ഈശോ ചെയ്ത പ്രവൃത്തിയെ പോലെ തന്നെ ആധികാരികതയുള്ള ഉള്ളതാണ് പത്രോസിന്റെ നേതൃത്വത്തിൽ സഭ ചെയ്തത്. ഈശോ ചെയ്തതുപോലെ തന്നെ അത്ര തന്നെ ആധികാരികത ഉള്ളതാണ് പത്രോസിന്റെ നേതൃത്വത്തിൽ കത്തോലിക്ക സഭ ചെയ്തത്. അത് ഇത് അതുപോലെ തന്നെയാണ് സഭ ഡീക്കന്മാരെ വാഴിക്കുമ്പോഴും ഇതുപോലെ ഈ സമയസൂചന ആ സമയങ്ങളിൽ ആ ദിവസങ്ങളിൽ നിന്ന് സമയസൂചന കൊടുത്തിട്ടുണ്ട്. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം ആറ് ഒന്നിൽ കാണാം. രണ്ടാമത്തെ ഒരു വാക്ക് എന്താണ്? നൂറ്റി ഇരുപതോളം പേര്. നൂറ്റി ഇരുപതോളം പേര് എന്ന് പറയുന്നത് ഒരു വെറും ഒരു ആകസ്മിക സംഖ്യാസൂചനയല്ല, ഒരു സാംഖിക സൂചന, സംഖ്യയെക്കുറിച്ചുള്ള സൂചന വെറും ആകസ്മികമല്ല. പൗരാണിക ഇസ്രായേലിൽ പത്ത് പേർക്ക് അധിപതികളായി എഴുപത് പേരെ മോശ നിയമിക്കുന്നുണ്ട്. പുറപ്പാടിന്റെ പുസ്തകം പതിനെട്ട് ഇരുപത്തൊന്ന്. പത്ത് പേർക്ക് അധിപതികളായി എഴുപത് പേരെ. പത്ത് പേരുടെ നേതാവ് എന്ന രീതി ഇസ്രായേൽ സ്വീകരിച്ചിരുന്നു. ഒന്ന് മക്കബായർ മൂന്ന് അമ്പത്തഞ്ചിൽ കാണാം. അത് ആദിമസഭ തുടരുകയാണ്. അതായത് പന്ത്രണ്ട് പേരിൽ ഓരോരുത്തരുടെ കീഴിലും പത്ത് പേർ വീതം ശ്ലീഹന്മാർ, ആ ശിഷ്യന്മാർ. അപ്പം നൂറ്റി ഇരുപതായി. പന്ത്രണ്ട് പേരുടെ പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ കീഴിൽ പത്ത് പേര് വീതം, അപ്പം നൂറ്റി ഇരുപതായല്ലോ. അതാണ് ഈ നൂറ്റി ഇരുപത് പേര്. ഈശോ പന്ത്രണ്ട് പേരെ വാഴിച്ച നിയമ വാഴിച്ച് നിയമിച്ച കാലം മുതൽ ഇത്തരമൊരു സംവിധാനം ഉണ്ടായിരുന്നു. ലൂക്കാസിനെ സംബന്ധിച്ചിട്ട് ആറ് പതിനേഴ്. ഈ കാരണത്താൽ തന്നെ ഇസ്രായേൽ ഗൃഹം മുഴുവനെയും അഭിസംബോധന ചെയ്യുമ്പോൾ ലൂക്കാസ് രണ്ട് മുപ്പത്തി ആറ് പത്രോസ് പതിനൊന്ന് പേരുടെ കൂടെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. പത്രോസ് പതിനൊന്ന് പേരോട് എഴുന്നേറ്റ് നിന്നിട്ടാണ് ഈ ഇസ്രായേൽ ഗൃഹം മുഴുവനെയും അഭിസംബോധന ചെയ്യുന്നത് പെന്തക്കോസ്ത ദിനത്തില്. ശ്ലീഹന്മാർ നടപടി രണ്ട് മുപ്പത്തി ആറ്. പഴയ ഇസ്രായേലിന്റെ സ്വാഭാവിക തുടർച്ചയാണ് പുനരുദ്ധരിക്കപ്പെട്ട ഇസ്രായേലായ പുതിയ സഭ എന്ന് ലൂക്കാസ് ആവർത്തിച്ച് ആവർത്തിച്ച് രേഖപ്പെടുത്തുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇനിയൊരു ചോദ്യം വരാം, ഈ നൂറ്റി ഇരുപത് പേരിൽ ഈശോയുടെ എഴുപത് ശിഷ്യന്മാരുണ്ടോ? ലൂക്കാസ് പത്താമത്തെ അധ്യായത്തിൽ പറയുന്ന എഴുപത് ശിഷ്യന്മാരുണ്ടോ? അരിമത്തക്കാരൻ ജോസഫ്, നിക്കോദെമസ് എന്നിവരുണ്ടോ? ഉത്തിതനായി ഈശോ പ്രത്യക്ഷപ്പെട്ട അഞ്ഞൂറിലധികം ശിഷ്യന്മാരിൽ ഏതാനും പേരുണ്ടോ എന്നൊന്നും കൃത്യമായിട്ട് നിശ്ചയിക്കാൻ നമുക്ക് കഴിയില്ല. ഒന്ന് കൊറിന്ത്യർ പതിനഞ്ചാറില് അഞ്ഞൂറിലധികം പേർക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടെന്ന് പറയുന്നുണ്ട്. നമുക്ക് സന്ദർഭവശാൽ പറയാവുന്നത്, സന്ദർഭ സന്ദർഭം നോക്കി പറയാവുന്നത് ഈ എഴുപത് ശിഷ്യന്മാരിൽ ചിലരൊക്കെ ഉണ്ടായിരുന്നെന്നാണ്. നമ്മുടെ ശക്തമായൊരു പാരമ്പര്യമാണ് തോമാസ് ശ്ലീഹയുടെ ശിഷ്യനായ അദ്ദായി ഈ എഴുപത് പേരിലുണ്ടായിരുന്നു. അതായത് പന്ത്രണ്ട് സ്ലീഹന്മാരുടെ താഴെ പത്ത് പേര് വീതം നൂറ്റി ഇരുപതാണല്ലോ. അതിൽ കുറച്ച് പേരാണ് ഈ എഴുപത് പേര്, കുറച്ച് പേര് എഴുപത് പേര്. അപ്പോൾ അങ്ങനെയുള്ള തോമാസ് ശ്ലീഹയുടെ കീഴിലുള്ള പത്ത് പേരിൽ ഒരാളായിരുന്നു അദ്ദായി. തദ്ദേവസ് എന്നാണ് ലത്തീനിൽ. ആ അദ്ദായി എന്ന് പറയുന്ന ശിഷ്യൻ ഈ എഴുപത് പേരിൽ ഒരാളായിരുന്നു എന്നാണ് വളരെ ശക്തമായൊരു പാരമ്പര്യം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ രണ്ട് വീഡിയോസ് അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട് മുൻപ്, അദ്ദായിയുടെ തിരുനാളിൻ്റെ അന്ന്. നിങ്ങളത് കാണാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. ഈ എനിക്ക് തിരഞ്ഞെടുത്തതിൻ്റെ ലിങ്ക് ഇടാന്ന് പറഞ്ഞാൽ ഒട്ടും എളുപ്പമല്ല, കാരണം രണ്ടായിരത്തി അറുന്നൂറോളം വീഡിയോസായി. അപ്പോൾ തിരഞ്ഞെടുക്കാൻ പോയാൽ തന്നെ ഒരുപാട് സമയമാകും. നിങ്ങൾ ആ ലിസ്റ്റൊക്കെ നോക്കി താല്പര്യമുള്ളവർ കണ്ടെത്തുക. പിന്നെ സ്ഥിരമായിട്ട് കേൾക്കുന്നവരും പഠിക്കുന്നവരും നിങ്ങൾക്ക് ലിസ്റ്റ് ഉണ്ടാകും, ഏത് ദിവസമാണെന്നൊക്കെ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾ കണ്ടെത്താനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും ഇതൊരു സഭയുടെ തുടക്കമാണ്, സഭയുടെ തുടക്കം. എനിക്ക് നിങ്ങളുടെ ആവർത്തിക്കാനുള്ള രണ്ട് സംഗതികൾ. ഒന്ന്, ആ ദിവസങ്ങളിലെ വാക്ക് ഈശോ പ്രാർത്ഥിക്കാൻ പോയി പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കാൻ പോയപ്പോഴും ഇപ്പോഴും ഉപയോഗിച്ചിരിക്കുന്നു. ഈശോ ചെയ്ത കാര്യത്തിന് പോലെ തന്നെയാണ് പത്രോസിന്റെ നേതൃത്വത്തിൽ സഭ ചെയ്യുന്നത് എന്ന് ശക്തമായി അവതരിപ്പിച്ചിരിക്കുന്നു. രണ്ട്, പന്ത്രണ്ട് സ്ലീഹന്മാരുടെ കീഴിൽ പത്ത് ശിഷ്യന്മാർ. അങ്ങനെയാണ് പന്ത്രണ്ട് ഇൻറ്റു ഇൻറ്റു പത്ത് നൂറ്റി ഇരുപത് പേര്. അപ്പോൾ ഈശോ പന്ത്രണ്ട് പേര്, അവർക്ക് താഴെ പത്ത് പേര് വീതം. ഇതാണ് സഭയുടെ ഒരു ഘടന. ഇതിപ്പോഴും ഉണ്ട്. ഞാൻ ആ ലൈറ്റി എന്ന വാക്കിൻ്റെ വ്യാഖ്യാനം കൊടുത്തപ്പോൾ ഇതേക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അതും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ലൈറ്റി എന്താണ് ഈ ലൈറ്റി എന്ന് പറയുന്നത്, അൽമായർ എന്ന് പറയുന്നത്, അവരുടെ റോൾ എന്താണ്, അതിന് ഈ ഘടന സഭയിൽ തുടക്കം ഈശോ സ്ഥാപിച്ച ഒരു ഘടനയുണ്ട്. ആ ഘടന ഞാൻ അവതരിപ്പിച്ചിരുന്നു. ആ ഘടന അന്നത്തെ ലൈറ്റിയെക്കുറിച്ചുള്ള ഘടനയുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട് തന്നെയാണ് ഇതിരിക്കുന്നത്. ഒന്നുകൂടി പറയട്ടെ, ഈശോ, ഈശോയ്ക്ക് താഴെ ഈ പന്ത്രണ്ട് പേര്, ആ പന്ത്രണ്ട് പേർക്കും താഴെ ഓരോരുത്തരും കീഴെ പത്ത് പേര്, അങ്ങനെയാണ് നൂറ്റി ഇരുപത് പേര്. ഇതാണ് സഭയുടെ ഒരു ഘടന. പിന്നെ അഞ്ഞൂറിലധികം ശിഷ്യന്മാർ അങ്ങനെ പോകുകയാണ്. ഈ ഒരു ഘടന കർത്താവ് തന്നെ സൃഷ്ടിച്ചതാണ്, അല്ലാതെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്ത് ഉണ്ടാക്കിയതല്ല. ഇത് സഭയുടെ തുടക്കമാണ് പറയണേ. സഭയുടെ തുടക്കം ഈശോയുടെ സ്വർഗാരോഹണത്തിനും പെന്തക്കോസ്ത് ദിനത്തിനും ഇടയ്ക്കുള്ള പ്രാർത്ഥനയുടെ കാലയളവിലത്തെ കാര്യമാണ് പറയണേ. അല്ലാണ്ട് നാലാം നൂറ്റാണ്ടിലെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാര്യങ്ങളൊന്നുമല്ല. ആൾക്കാർ പലപ്പോഴും എല്ലാം കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ചെയ്തു, കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ചെയ്തു എന്ന് പറയണേ. ബൈബിൾ വായിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. നമുക്ക് ബൈബിള് അത് വിശ്വാസയോഗ്യമായ രചനയാണെന്ന് വിശ്വസിക്കുക. അത് അങ്ങനെ ആണെങ്കിലേ നമുക്കത് വേദപുസ്തകമാകൂ. വിശ്വസിക്കാൻ കൊള്ളാവുന്ന പുസ്തകമാണ് ബൈബിള്. അത് മുഴുവൻ വൈരുദ്ധ്യമാണ്, അത് മുഴുവൻ അബദ്ധമാണ്, ശാസ്ത്രത്തിന് ചേരുന്നതല്ല എന്നൊക്കെ പറഞ്ഞാൽ അത് യുക്തിവാദികൾക്കും നിരീശ്വരന്മാർക്കൊക്കെ അങ്ങനെ പറഞ്ഞോട്ടെ, വിശ്വാസികൾ അങ്ങനെ പറയരുത്. കാരണം ഈ യുക്തി മാത്രമല്ലല്ലോ ലോകത്തുള്ളത്, വിശ്വാസമുണ്ടല്ലോ, ഇല്ലേ? സ്നേഹം, സൗന്ദര്യം ഇതൊക്കെ ഇല്ലാതെ അതിനൊക്കെ വല്ല യുക്തിയുണ്ടോ? യുക്തിയില്ലല്ലോ. സ്നേഹത്തിന് യുക്തിയുണ്ടോ? സൗന്ദര്യത്തിന് യുക്തിയുണ്ടോ? ഇല്ല. അതൊക്കെ അതൊക്കെ ഈ ലോകത്തിലുള്ളതാണ്. അപ്പൊ യുക്തി മാത്രമാണ് ശരി, ചരിത്രത്തിൽ സംഭവിച്ചത് മാത്രമാണ് ശരിയെന്നും വിചാരിക്കരുത്. അതൊക്കെ പല ഘടകങ്ങളിൽ ഒരു ഘടകം മാത്രമാണ്. പെട്ടെന്ന് അതൊക്കെ തോന്നും, അതൊക്കെ ചോദിക്കുമ്പോൾ തോന്നും അതാണല്ലോ ശരി, അതാണല്ലോ അങ്ങ് തോന്നും. പക്ഷേ ആഴത്തിലേക്ക് കടക്കാൻ, ഒരല്പം ഉള്ളിലേക്ക് കടക്കാൻ, അഗാധത്തിലേക്ക് കടക്കാൻ തയ്യാറായാൽ ഈ യുക്തിവാദവും പിന്നെ ഈ പറഞ്ഞ നിരീശ്വരവാദമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് വീഴും. അങ്ങനെ വീഴും. അവർ പറഞ്ഞ ഈ ദൈവമില്ല എന്ന് പറയാൻ വേണ്ടി അവർ സ്ഥാപിക്കുന്ന മിക്ക കാര്യങ്ങളും യുക്തിയില്ലാത്തതാണ്. പക്ഷെ നമുക്കത് ആഴത്തിലേക്ക് പോയാലേ മനസ്സിലാകൂ. പെട്ടെന്ന് ഉപരിപ്ലവമായി നോക്കിയാൽ ശരിയാണ്, ഇല്ലേ? ദൈവമുണ്ടെങ്കിൽ എന്തുകൊണ്ട് വയനാട്ടിൽ ഉരുൾപൊട്ടി? ശരിയല്ലേ എന്ന് തോന്നും. പക്ഷെ ഇച്ചിരി ആഴത്തിലേക്ക് പോയാലോ ഉത്തരം കൊടുക്കാം. അപ്പം അതിന് വേദി അതല്ലാത്തതുകൊണ്ട് ഞാൻ ഉത്തരം പറയുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇത് ഈ യുക്തിവാദം, ചരിത്രം മാത്രം, പിന്നെ ഈ ശാസ്ത്രം മാത്രം വെച്ചിട്ട് ബൈബിള് പറയരുത്. ശാസ്ത്രം ശരിക്കും പഠിച്ചാൽ ബൈബിൾ ബൈബിൾ മനസ്സിലാകും, അതല്ലെങ്കിൽ ബൈബിള് മനസ്സിലാകില്ല. വിശ്വാസികൾക്ക് വേണ്ടി വിശ്വാസികൾ എഴുതിയ പുസ്തകമാണ് ബൈബിള്. വിശ്വാസമില്ലാത്തവർ അതിലേക്ക് വന്നിട്ട് കാര്യമില്ല. എങ്കിലും തുറന്ന ഹൃദയത്തോടെയാണ് നിരീശ്വരവാദികളോ യുക്തിവാദികളോ പോലും ബൈബിൾ വായിക്കുന്നതെങ്കിൽ പരിശുദ്ധാത്മാവരെ സ്പർശിക്കാനുള്ള സാധ്യത വളരെ ഏറെയാണ് താനും. അതിനാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പിന്നെയും പിന്നെയും കേൾക്കണമെന്നും അത് അത് പഠിക്കണമെന്നും മറ്റുള്ളവർ പറയാനായിട്ട് ഇതൊക്കെ ഈ സഭയുടെ ഘടനയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർ ആരോപണം ഉന്നയിക്കുമ്പോൾ അവർക്ക് ഉത്തരം കൊടുക്കാൻ വിധം നമ്മൾ അറിവുള്ളവരായിരിക്കണമെന്നും അപേക്ഷിക്കുന്നു. കർത്താവിൻ്റെ കൃപ നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.